കുമളി ഒട്ടകത്തലമേട് ശ്രീനാരായണ ധർമ്മാശ്രമത്തിന് ആശ്വാസം. ജൽജീവൻ മിഷന് സൗജന്യമായി സ്ഥലം നൽകിയ ആശ്രമത്തിന് വാട്ടർ അതോറിറ്റി ബില്ല് നൽകിയത് തെറ്റായ നടപടിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആശ്രമത്തിൽ നിന്ന് ഈടാക്കിയ തുക തിരികെ നൽകാനും ബില്ലുകൾ പിൻവലിക്കാനും മന്ത്രി അടിയന്തര നിർദ്ദേശം നൽകി. ജനം ഇമ്പാക്ട്.
ജലജീവൻ മിഷന്റെ ടാങ്ക് നിർമ്മിക്കുന്നതിനായി എട്ട് സെന്റ് സ്ഥലം വിട്ടു നൽകിയ ഒട്ടകത്തലമേട് ശ്രീനാരായണ ധർമാശ്രമത്തിന് കണക്ഷൻ സൗജന്യമായി നൽകുമെന്നായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ കഴിഞ്ഞ ദിവസം മുപ്പതിനായിരത്തിലധികം രൂപയുടെ ബില്ലാണ് വാട്ടർ അതോറിറ്റി ധർമാശ്രമത്തിന് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ജനം ടി വി പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഇടപെടലുണ്ടായത്. ധർമാശ്രമത്തിൽ നിന്നും പണം ഈടാക്കിയ നടപടി തെറ്റാണെന്ന് മന്ത്രി തുറന്നു സമ്മതിച്ചു. ബില്ല് നൽകിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് റിപ്പോർട്ട് തേടുമെന്നും പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ നൽകാൻ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ശ്രീനാരായണ ധർമ്മാശ്രമം എന്ന നിലയിൽ ആ ട്രസ്റ്റ് ചെയ്തത് ആ നാടിന് വലിയ ഗുണകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആണ് ഇത്തരം കാര്യങ്ങൾ ഒരു നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കണം എന്നാവശ്യപ്പെട്ടത്. ആ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുക. അതിനകത്തൊരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് അവസരം ഒരുങ്ങുമ്പോൾ ഒരു നല്ല മെസ്സേജായിട്ട് ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിത് സ്വീകാര്യമാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടും പ്രകാരം പരിശോധിക്കും. പരിശോധിച്ചിട്ട് അന്ന് പറഞ്ഞതും പ്രകാരമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അവരോട് തുക അടച്ചു എന്നുള്ളത് അവർ കാണിച്ചൊരു മര്യാദയും മാന്യതയാണ്. പക്ഷേ എനിക്കിത് അറിയാൻ കഴിഞ്ഞില്ല. ഞാൻ പണ്ടേ കറക്റ്റ് ചെയ്തതിനെയും അങ്ങനെ അടച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തുക മേടിക്കാൻ പാടില്ല എന്ന നില തന്നെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. അത് തിരിച്ചടയ്ക്കാൻ ആവശ്യമായ നടപടികൾ വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെടും. അതിൻ്റെ റിപ്പോർട്ട് അടിയന്തരമായി ചോദിച്ച് മറ്റേ നിലപാടിലേക്ക് പോകും.
ആശ്രമത്തിന്റെ സേവനം മാതൃകാപരമെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരത്തിൽ സേവനം ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന നിലപാട് ഇനി ഉണ്ടാവില്ലെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്. ശ്രീനാരായണ ധർമാശ്രമത്തിന് ബില്ല് നൽകിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് വരുന്ന അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടായേക്കും. ജനം, ഇടുക്കി.